കണ്ണന്റെ മാഹാത്മ്യം കണ്ടുവരാം. കാരാഗൃഹത്തിൽ ജനിച്ച കണ്ണൻ, അമ്മതൻ പാലു കുടിക്കാത്ത കണ്ണൻ, ശത്രുതൻ നടുവിൽ പിറന്ന കണ്ണൻ. കാലിലെ ചങ്ങല താനേ പൊട്ടി വീണു, കാരാഗൃഹത്തിൻ വാതിൽ തുറന്നു താനേ. സേവകരെല്ലാം മയങ്ങി വീണു, കണ്ണനെ രക്ഷിക്കാനോടിയച്ഛൻ രാത്രി തൻ അന്ധകാരത്തിലൂടെ വേഗം നടന്നു വാസുദേവരും കോരിച്ചൊരിയുന്ന മഴയിലൂടെ കുടയായി വന്നിതാ ആദിശേഷൻ. യമുനതൻ തീരത്ത് എത്തിയപ്പോൾ കൈകൂപ്പി യമുന വഴിയൊരുക്കി. നാഴികയേറെ നടന്നു പിന്നെ നന്ദഗോപരുടെ വീട്ടിലെത്തി. ഉണ്ണിയാം കണ്ണനെ എടുത്തു അച്ഛൻ യശോദതൻ ചാരേ കിടത്തി മെല്ലെ. അവിടെ യശോദതൻ പൊന്മകളെ വേഗമെടുത്തച്ഛൻ യാത്രയായി. നേരം പുലരുന്ന നേരമതാ സന്തോഷത്തോടെ എടുത്താനമ്മ ഉണ്ണിയെ വാരി പുണർന്നാനമ്മ. അങ്ങനെ യശോദതൻ പൊന്മകനായി സന്തോഷത്തോടെ വസിക്കും കാലം ദുഷ്ടനാം കംസന്റെ ആജ്ഞയാല് ഒന്നല്ല ഓരോരോ രാക്ഷസന്മാർ പല വേഷം കെട്ടി വന്നിരുന്നു ഉണ്ണിയാം കണ്ണനെ കൊല്ലുവാനായി. അതിലൊരു രാക്ഷസി പൂതനെയും കണ്ണനെ കൊല്ലുവാനെത്തിയവൾ കണ്ടാൽ കൊതിക്കുന്ന സുന്ദരിയായി പതിയെ അടുത്തു കൂടിയവൾ ആരുമില്ലാത്തൊരു നേരം നോക്കി വിഷമുള്ള മുലപ്പാൽ കൊടുത്തു പക്ഷേ നീട്ടി വലിച്ചു കുടിച്ചു കണ്ണൻ. പാലു തീരുന്ന നേരം നോക്കി കണ്ണൻ ചോരയും കൂടി കുടി തുടങ്ങി. വേദനയോടെ പുളഞ്ഞു അവൾ തൻ്റെ തനി രൂപം പൂണ്ടു പിന്നെ ആർത്തലച്ചു മരിച്ചു വീണു. പാലു കൊടുത്തു കൊല്ലാൻ വന്നോളെ പാലു കുടിച്ചു കൊന്നു കണ്ണൻ. കണ്ടാൽ ഭയക്കുന്ന രാക്ഷസിതൻ മുകളിലിരുന്നു ചിരിച്ചു കണ്ണൻ. ഓടിയണഞ്ഞമ്മ യശോദയപ്പോൾ കണ്ണനെ വേഗമെടുത്തു വേഗാൽ മാറോട് ചേർത്തമ്മയുമ്മ വെച്ചു കോരിച്ചൊരിയുന്ന സ്നേഹത്തോടെ ആവോളം കണ്ണന് നൽകിയുമ്മ. വീണുകിടക്കുന്ന ഭൂതനാഥൻ ദഹനം നടക്കുന്ന നേരമതാ അന്തരീക്ഷത്തിൽ സുഗന്ധമായി ചന്ദനഗന്ധം പരക്കുന്നല്ലോ. പൂതന പാലു കൊടുത്ത നേരം അമ്മയെന്ന സങ്കല്പമായതിനാൽ കണ്ണൻ മോക്ഷവും കൊടുത്തവൾക്ക് അതിനാൽ സുഗന്ധം വരന്നുവെങ്ങും. നന്ദി, നമസ്കാരം.